ഓണക്കാലം ആയതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഓണസദ്യക്ക് പറ്റുന്ന നല്ലൊരു മത്തങ്ങ എരിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, എന്നാൽ നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ് മത്തങ്ങ എരിശ്ശേരി. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 പീസ് മത്തങ്ങ എടുത്തിട്ടുണ്ട്. കറക്റ്റ് മെഷർമെൻറ്റ് പറയുകയാണെങ്കിൽ 400 ഗ്രാം ഉണ്ട്. ഇനി ഈ ഒരു മത്തങ്ങയുടെ ആ മുകളിലുള്ള തോലും അതുപോലെ തന്നെ ഉള്ളിലുള്ള ആ കുരുവും കൂടെ അതുപോലെ നന്നായിട്ടൊന്ന് കളഞ്ഞെടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്ക് ചെറിയ പീസസ് ആയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ചട്ടിയിലേക്ക് തന്നെയാണ് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള പീസസ് ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ്, അപ്പോൾ നല്ല കളറും കൂടി ഉണ്ടാവും. ഇനി നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 6 തൊട്ട് 7 മിനിറ്റ് വരെ ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു 3/4 കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനും ഇടുന്നില്ല, ഒരു 2 ടേബിൾ സ്പൂൺ മാറ്റി വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് അവസാനം വറുത്തിടാനായിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ഒരു 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ജീരകം ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂണ് കുരുമുളകും ചേർക്കുന്നുണ്ട്. കുരുമുളകിൻ്റെ എരിവാണ് ഈ ഒരു കറിക്ക് ഉണ്ടാവുക. ഇനി ഒരു അല്പം വെള്ളം കൂടെ ഒഴിച്ച് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. വല്ലാണ്ട് പേസ്റ്റ് പോലെ അരഞ്ഞു പോകരുത്. ഇതേ ഒരു സമയം കൊണ്ട് നമ്മുടെ മത്തങ്ങ നന്നായി വെന്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല ഇളമ്പായിട്ടുള്ള മത്തങ്ങയാണ്, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയുടെ കൂട്ടിട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് ഈ ഒരു എരിശ്ശേരിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്ര നേരമായിട്ട് നമ്മളിതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എരിശ്ശേരിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ ഒരു സമയത്ത് ചേർക്കുന്നുണ്ട്. ഇനി മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം പോരാന്ന് തോന്നുകയാണെങ്കിൽ ഒരല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ തേങ്ങയുടെയും പച്ചമണം മാറുന്നവരൊന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് നമുക്ക് 5 മിനിറ്റ് കൂടി ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മുടെ എരിശ്ശേരിയൊക്കെ തന്നെ അത്യാവശ്യം നന്നായി കുറുകി നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നോക്കുക, ഉപ്പ് എരിവും പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എരിവ് പോരെങ്കിൽ കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്കുള്ളൊരു താളിപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഇത് നന്നായി പൊട്ടിത്തുടങ്ങും. ഇതിലേക്ക് ഒരു 5-6 ചെറിയുള്ളി നീളത്തിലരിഞ്ഞതും ഒരു 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ചെറിയുള്ളി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഉള്ളിയൊക്കെ തന്നെ നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് തേങ്ങയും നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു താളിപ്പിടുമ്പോഴാണ് നമുക്ക് എരിശ്ശേരിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് സ്കിപ്പ് ചെയ്യരുത്. ഇനി നമുക്ക് ഈ ഒരു താളിപ്പ് എരിശ്ശേരിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ മിക്സ് ചെയ്യരുത്. ഇട്ടതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്ക് ഇതേപടി തന്നെ അടച്ചു വെക്കാം. അപ്പോഴാണ് ആ ഒരു ഫ്ലേവറൊക്കെ തന്നെ കറിയിലേക്ക് നന്നായിട്ട് ഇറങ്ങുള്ളൂ. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മത്തങ്ങ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓണത്തിന് എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.